സുഹൃത്തുക്കളെ, ഈ വീഡിയോ ആര് കാണണം എന്നൊക്കെ ആലോചിച്ചപ്പോഴേ എനിക്ക് തോന്നിയത് ഈ ടു കെ കിഡ്സ് എന്നൊക്കെ പറയുന്ന പുതിയ ആളുകളുണ്ടല്ലോ, അവർ കാണുന്നതായിരിക്കും നല്ലത്. നയൻറ്റീസ് കിഡ്സിന് ഒരു പക്ഷേ ഞാൻ ഈ പറയുന്ന സിനിമകൾ മുഴുവൻ ചിലപ്പോൾ കണ്ടു തീർത്തിട്ടുണ്ടായിരിക്കും. ഇത് തീർച്ചയായിട്ടും ടു കെ കിഡ്സ് കാണേണ്ട ഒരു വീഡിയോ തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ആദ്യത്തെ ചോദ്യം, നിങ്ങളിൽ mammootty ആരാധകർ തീർച്ചയായിട്ടും ടു കെ കിഡ്സിലുണ്ട്. അവരോടാണേ, നിങ്ങൾ mammoottyയുടെ അത്ര വലിയ ആരാധകരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സിനിമയുടെ പേര് വിധേയൻ എന്നാണ്. mammootty ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് വിധേയൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ അഭിനയിക്കുന്നത്, ഭാസ്കര പട്ടനായിട്ട്. ഒരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ മമ്മൂക്ക ഒരു കൊടൂര വില്ലനായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ് ഈ വിധേയൻ എന്ന് പറയുന്ന ഈ സിനിമ. കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. എനിക്കറിയാം നിങ്ങൾ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെങ്കിൽ ആ സിനിമ ഒന്ന് എടുത്തു വെച്ച് കാണണേ. യൂട്യൂബിലുണ്ടെന്നേ, ചുമ്മാ ഒന്ന് കണ്ടു നോക്ക്. കഴിയുമെങ്കിൽ ഒരല്പ സ്വല്പമൊക്കെ നിങ്ങളെ ക്ഷമ അതിൽ കാണിച്ചുകൊണ്ട് ആ സിനിമ കണ്ടു തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതൊരു വെറുത്തായിരിക്കും. സംഗതി അവിടെ കിടക്കട്ടെ. നമുക്ക് മലയാളത്തിലെ mammoottyയെ വിട്ടിട്ട് ഒന്ന് നമുക്കൊന്നാണ് മുകളിലേക്ക് കയറി വരാം. നാസറുദ്ദീൻ ഷാ എന്ന് പറയുന്ന ഒരു അതിഗംഭീര നടനുണ്ട്. മലയാളത്തിൽ തന്നെ mammoottyയോടൊപ്പം വിധേയൻ എന്ന് പറയുന്ന സിനിമയല്ല, വേറെ സിനിമയുണ്ട്. I forgot the name of that movie, something I forgot it. ആ ഒരു സിനിമയിൽ എന്തായാലും മലയാളത്തിൽ നസറുദ്ദീൻ ഷാ അഭിനയിച്ചിട്ടുണ്ട്. സ്പാഷ് എന്ന് പറയുന്ന സിനിമയുണ്ട്. നയൻറ്റീൻ എയ്റ്റിയിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളത്. കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ടു കെ കിഡ്സ് ഈ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ ഒരു അഭിനയ മുഹൂർത്തമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിനിമ ഒന്ന് കാണാൻ നോക്കണം. കഴിഞ്ഞിട്ടില്ലെന്നേ. ഇനി നമുക്ക് തീർച്ചയായിട്ടും mammoottyയെ പറഞ്ഞു കഴിഞ്ഞാൽ mohanlalനെ പറയാൻ നമുക്ക് പോകാൻ കഴിയില്ല. mohanlal രണ്ടായിരത്തി അഞ്ചില് നമ്മളെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ, ഒരു തരത്തിൽ പറഞ്ഞാൽ മലയാളികൾ മുഴുവൻ തങ്ങൾക്കും ആ ഒരു അസുഖമുണ്ടോ എന്ന് പറയുന്ന ഒരു തോന്നലേക്ക് എത്തിച്ച ഒരു സിനിമയുണ്ട്, തന്മാത്ര എന്ന് പറയുന്ന സിനിമ. നമുക്കൊക്കെ പ്രായമാവുമ്പോൾ ചിലപ്പോൾ ഈ വളരെയധികം കൂടുതൽ മറവി ഉണ്ടാവും. ഈ മറവി കൂടി അത്ര അക്യൂട്ടായിട്ട് നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ ആളുകളൊക്കെ വയസ്സായി കഴിഞ്ഞ് പോയി പോകുന്ന പലർക്കും കാണാം. ആ ഒരു അവസ്ഥ അത്ര തന്നെ പ്രായമാകാതെ ചില ആളുകൾക്ക് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായിട്ടും വരച്ച് കാണിച്ചൊരു സിനിമയായിരുന്നു തന്മാത്ര. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ലാലേട്ടൻ ലാലേട്ടനല്ലാതെയായി തീർന്ന ഒരു സിനിമയാണ്. mohanlal എന്ന് പറയുന്ന നടനെ നിങ്ങൾക്കതിൽ കാണാൻ കഴിയില്ല. നഗ്നനായിട്ടൊക്കെ ഈ ഒരു സിനിമയിൽ mohanlal അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ചില മാനറിസങ്ങളുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മാനറിസങ്ങളാണ്. അതിഗംഭീരമായിട്ടാണ് നമ്മുടെ mohanlal എന്ന് പറയുന്ന നടൻ ആ ഒരു സിനിമ അഭിനയിച്ചിട്ടുള്ളത്. എന്തായാലും ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ തന്മാത്ര കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണേ.
നിങ്ങൾ വലിയ mohanlal ആരാധകനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അഞ്ചിൻ്റെ പൈസയ്ക്ക് കൊള്ളൂല. ടു കെ കിഡ്സ് ആണെങ്കിൽ ടു കെ കിഡ്സ് വാണമെന്നൊക്കെ പറയും. അത് തന്നെ ആയിട്ട് കരുതേണ്ട ഗതികേടിലേക്ക് നിങ്ങൾ വരും. കഴിഞ്ഞിട്ടില്ല. അടുത്തത് മലയാളത്തിലൊരു നമ്പർ വൺ നടിയാണ്. അവരുടെ പേര് ശോഭന എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. അതിൽ ശോഭന മാത്രമല്ല, mohanlal ഉണ്ട്, അതിൽ സുരേഷ് ഗോപിയുണ്ട്. അങ്ങനെ അന്നത്തെ ഏറ്റവും നല്ല നടന്മാരായിട്ടുള്ള ഈ രണ്ടുപേര് അതിലുണ്ട്. അവർക്കൊക്കെ തക്കതായിട്ടുള്ള നല്ല പ്രാധാന്യമുള്ള വേഷം കിട്ടിയിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ആ ഒരു സിനിമ ഒരു പുരുഷ കേന്ദ്രീകൃത സിനിമയൊന്നല്ല. അത് ഒരു സ്ത്രീയെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ സിനിമ ആദ്യാവസാനം മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ പ്രേതവും മറ്റു എലമെന്റുകളൊക്കെ എടുത്ത് കളയുകയാണെങ്കിൽ ഒരു പെണ്ണിന്റെ പ്രതികാരം എന്ന രീതിയിലേക്കൊക്കെ നമുക്ക് ആ സിനിമ വേണമെങ്കിൽ മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ശോഭന എന്ന് പറയുന്ന നടിയുടെ മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് കാണണമെങ്കിൽ മണിച്ചിത്രത്താഴ് കണ്ടിരിക്കണം. ടു കെ കിഡ്സ് ആ സിനിമ കണ്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തോന്നിപ്പോവുകയാണ്, അറിയില്ല. ഇനി സംഗതിക്ക് അവിടെ വെക്കട്ടെ. ശൗര്യ എന്ന് പറയുന്ന സിനിമയുണ്ട്. ശൗര്യ കഹേ മേനോ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ആ ചെങ്ങാതിയുടെ ഏറ്റവും നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ച സിനിമയാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഒരു പട്ടാള ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട്. എങ്ങനെ ഇപ്പം നിങ്ങൾ പറയുക, ആ ചെങ്ങാതിയൊക്കെ നിങ്ങൾക്ക് മുഖം കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. സിനിമ കാണണം. അതേപോലെ ഇപ്പോഴും നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനാണ് kamal hasan. രാഷ്ട്രീയം കൊണ്ടായിക്കോട്ടെ, ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനം കൊണ്ടായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ സിനിമ കൊണ്ടായിക്കോട്ടെ, അഭിനയം കൊണ്ടായിക്കോട്ടെ, സംവിധാനം കൊണ്ടായിക്കോട്ടെ, പാട്ട് പാടുന്ന കഴിവ് കൊണ്ടായിക്കോട്ടെ, എഴുത്തുകൊണ്ടുള്ള കഴിവ്, നമ്മൾക്ക് ഒരു സകല കലാവല്ലഭനാണ് നമ്മുടെ kamal hasan. ഇദ്ദേഹത്തിൻ്റെ നയൻറ്റീൻ എയ്റ്റി സെവനില് നായകൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നായകൻ സുഹൃത്തുക്കളെ, ഗംഭീര അങ്ങനത്തെ ഒരു ഗംഭീര പാട്ടൊക്കെ ഇല്ലേ? മൻ പോട വന്നവനെ യാരടിത്താരോ യാരടിത്താരോ, ആ അങ്ങനെ ഒരു ഗംഭീര പാട്ടുണ്ട്. എനിക്ക് പാടാറില്ലെങ്കിലും ചുമ്മാ പാടിപ്പോയതാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയുണ്ട്. kamal hasanനെ അറിയണമെങ്കിൽ നിങ്ങൾ നായകൻ കാണണം. അത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലെ ഒരു നാഴികക്കല്ലാണ് എന്നുകൊണ്ടല്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഷാറുഖ് ഖാൻ നല്ല നടനുള്ള അവാർഡ് കിട്ടി. എനിക്ക് വളരെയധികം വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാറുഖ് ഖാൻ അവാർഡ് കിട്ടേണ്ട സിനിമയായിരുന്നില്ല ഈ കഴിഞ്ഞ തവണ ഉണ്ടായത്.
ആ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതെങ്കിൽ അത് അറുബോറായി പോയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഒരു നമ്പർ വൺ സിനിമ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയിരിക്കുന്നുണ്ട്, my name is Khan. ഞാൻ ഇന്ന് കൂടി അതൊന്ന് കണ്ടേ ഉള്ളൂ, my name is Khan. സുഹൃത്തുക്കളെ, ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണുക തന്നെ വേണം. അതിഗംഭീരമായിട്ട് ഷാറൂഖ് ഖാൻ അഭിനയിച്ച് തകർത്ത സിനിമയാണ്. വണ്ടർഫുള്ളായിട്ട് ഈ ചങ്ങാതി ഒരു പ്രത്യേക അസുഖമുള്ള ഒരു മനുഷ്യന്റെ വേഷം ആദ്യാവസാനം വരെ അദ്ദേഹം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി തബുവാണ്. തബുവിന്റെ മക്ബൂൽ എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങുന്നത്. ഇതൊരു പുരുഷ കേന്ദ്രീകൃതം എന്നൊക്കെ ഇതിനപ്പുറം സ്ത്രീയാണ് അതിലത്തെ ഒരു മെയിൻ ക്യാരക്ടർ. തബുവിന്റെ നല്ലൊരു, നമ്മുടെ ഷാരൂഖ് ഖാനൊക്കെ ഒപ്പം ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അവരുടെ ഒരു ഒറ്റയ്ക്കുള്ള സിനിമ എന്നൊക്കെ പറയാൻ കഴിയുന്ന സിനിമയാണ് തബു. കാണണേ. അടുത്തത് ഷാഹിദ് കപൂർ എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടാണ്. ഹൈദർ എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങി, ഈ അടുത്ത കാലത്താണ് ഇറങ്ങിയ സിനിമയുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റിവെക്കാവുന്ന സിനിമകളിൽ ഒന്നാണ്. അതൊക്കെ അവിടെ കിട്ടുക. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു പോയ ഒരു സിനിമ ബർഫി എന്ന് പറയുന്ന സിനിമയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ സിനിമയാണ്. അതിലാണ് പ്രിയങ്ക ചോപ്രക്ക് അഭിനയിച്ചിട്ടുണ്ട്. പ്രിയങ്ക ചോപ്ര ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു ചൈൽഡായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, അവൾ എത്ര ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നത് അറിയാവോ? ഹൈലി ബ്രില്യൻ്റ് ആയിട്ടാണ് കൈകാര്യം ചെയ്തത്. കാണുക തന്നെ വേണമെന്നാണ് ഞാൻ ആ സിനിമയെക്കുറിച്ച് പറയാ. അവസാനം വിജയ് സേതുപതി. ഒരുപാട് സിനിമയുണ്ട്. സേതുപതി എന്ന് പറയുന്ന പേരിൽ തന്നെ അദ്ദേഹത്തിന് പട്ടാള ഒരു പോലീസ് വേഷമൊക്കെ ചെയ്ത സിനിമയ്ക്കുണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇദ്ദേഹത്തിന്റെ സൂപ്പർ ഡീലക്സ് എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹത്തിന്റെ ഒരു പെൺവേഷമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഈ സിനിമകളൊക്കെ ടു കെ കിഡ്സ് കാണണമെന്ന് എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് പറഞ്ഞു പോയ സിനിമകളാണ്. ഇതൊക്കെ ഇവരുടെയൊക്കെ മാസ്റ്റർ ക്ലാസ് പെർഫോമൻസിന്റെ സിനിമകളാണ്. അതല്ലാത്ത മാസ് കാണാനൊന്നും നിങ്ങൾ ആ സിനിമ ഒന്നും കാണാൻ പോകണ്ട. ഒരു മാസ്, അടിപ്പടം, ഇടിപ്പടം, ഡാൻസ്, വയലൻസ് ഇതൊന്നും കാണാൻ നിങ്ങൾ ആ സിനിമകൾ കാണാൻ പോകണ്ട. എന്നാൽ അതേസമയം നല്ല അഭിനയ മുഹൂർത്തങ്ങളൊക്കെയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പറയുന്ന നടന്മാരുടെ ഈ സിനിമകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ തെരഞ്ഞെടുപ്പാണ്, ഞാൻ അത് അവസാനിപ്പിക്കുന്നു. ബൈ.